നമസ്കാരം. സി പി എമ്മിന്റെ കള്ളത്തരങ്ങൾ ഓരോന്നായി പൊളിച്ചെടുക്കുകയാണ് ഇ ഡി. എന്നാൽ ഇ ഡി സി പി എമ്മിനെതിരെ കൊണ്ടുവരുന്ന റിപ്പോർട്ടുകളെല്ലാം പൊള്ളത്തരങ്ങളെന്ന് ആവർത്തിക്കുകയാണ് സി പി എം നേതാക്കൾ. ഇപ്പോഴിതാ സി പി എമ്മിന്റെ രഹസ്യ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ ഇ ഡി കണ്ടെത്തിയതോടെ അതിനും തൊടുന്യായങ്ങളിറക്കി സഖാക്കന്മാർ രംഗത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഇ ഡി അന്വേഷണത്തിന് പിന്നിൽ രാഷ്ട്രീയ നീക്കം മാത്രമാണെന്ന് ആരോപിച്ച് രക്ഷപ്പെടാനുള്ള നീക്കത്തിലാണ് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഉൾപ്പെടെയുള്ളവർ. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പു കേസുമായി ബന്ധപ്പെട്ട സി പി എമ്മിന് ഒന്നും മറച്ചുവെക്കാനില്ല എന്നും ഇ ഡിക്ക് ഏരിയ കമ്മിറ്റി വരെയുള്ള അക്കൗണ്ട് വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. ഇ ഡിയുടെ സമൻസ് ഇതുവരെ ലഭിച്ചിട്ടില്ല. ബാങ്കിൽ രഹസ്യമായ ഒരു അക്കൗണ്ടും പാർട്ടിക്കില്ല. എല്ലാ ചോദ്യം ചെയ്യലിനും സഹകരിച്ചിട്ടുണ്ട്. അന്വേഷണവുമായി സഹകരിക്കാതിരിക്കേണ്ട ഒരു കാര്യവുമില്ല. സി പി എമ്മിന് ഒന്നും മറച്ചു വെക്കാനില്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. മറ്റുള്ളവർ എങ്ങനെയുള്ള പ്രതികൂല സാഹചര്യം സൃഷ്ടിച്ചാലും തെരഞ്ഞെടുപ്പിൽ തങ്ങൾ തന്നെ വിജയിക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഏരിയ കമ്മിറ്റികൾ വരെയുള്ള അക്കൗണ്ട് വിവരങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകാറുള്ളത് എന്നും മറ്റ് ഘടകങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടാകാമെന്നും അതിലെന്താണ് തെറ്റ് എന്നും കേന്ദ്ര ഏജൻസികളെ പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ ഉപയോഗിക്കുന്നുണ്ട് എന്നും അത് ഡീലാണെന്നും വിമർശിക്കുകയാണ് അദ്ദേഹം. എന്നാൽ കള്ളം ഏത് കാലത്താണെങ്കിലും അത് പുറത്തു വരിക തന്നെ ചെയ്യും എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെയാണ് കോടികളുടെ വായ്പാ തട്ടിപ്പ് നടന്ന തൃശൂരിലെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ സി പി എമ്മിന് അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ട് എന്നും അതുവഴി കോടികളുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നും ഇ ഡി കേന്ദ്ര തിരഞ്ഞെടുപ്പ് commission, Reserve Bank of India, കേന്ദ്ര ധനകാര്യ മന്ത്രാലയം എന്നിവർക്ക് കഴിഞ്ഞ ദിവസം കൃത്യമായ വിവരങ്ങൾ ഉൾപ്പെടുത്തി റിപ്പോർട്ട് നൽകിയത്. ഇ ഡി നൽകിയ റിപ്പോർട്ട് പ്രകാരം സഹകരണ നിയമങ്ങൾ പാലിക്കാതെ ജില്ലയിലെ സഹകരണ ബാങ്കുകളിൽ ഇരുപത്തിയഞ്ച് അക്കൗണ്ടുകളാണ് സി പി എമ്മിന് ഉള്ളതെന്നാണ് വിവരം. കരുവന്നൂർ ബാങ്കിലെ നൂറ്റി അൻപത് കോടിയുടെ തട്ടിപ്പ് സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ജനുവരിയിൽ ഇ ഡി നൽകിയ കത്തിലാണ് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്ന ഈ വെളിപ്പെടുത്തലുകൾ ഉള്ളത്. സഹകരണ സംഘം നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചാണ് ഇത്തരത്തിൽ ഇരുപത്തിയഞ്ച് അക്കൗണ്ടുകൾ ആരംഭിച്ചിരിക്കുന്നത്. കരുവന്നൂർ ബാങ്കിൽ അംഗത്വമില്ലാതെയാണ് അക്കൗണ്ടുകൾ തുറന്നിരിക്കുന്നത്. അക്കൗണ്ട് ഉണ്ടാക്കാൻ അംഗത്വം വേണമെന്ന ചട്ടം പാലിച്ചിട്ടില്ല എന്ന് ഇ ഡിയുടെ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു. ഈ റിപ്പോർട്ടിനെ വെള്ളപൂശാനുള്ള പെടാപ്പാടിലാണ് സി പി എം നേതൃത്വം ഇപ്പോൾ. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ സംബന്ധിച്ച് കരുവന്നൂർ ബാങ്ക് കൊള്ള എന്നത് വലിയ ഇരുണ്ട അധ്യായം തന്നെയായി മാറാനുള്ള സാധ്യതയാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്.